ചെമ്മണ്ണൂർ ജുവലേഴ്സ് ശരിക്കും ബോബി ചെമ്മണ്ണൂരിന്റെ അല്ല. ബോബി ചെമ്മണ്ണൂരിന്റെ മുത്തശ്ശനും അദ്ദേഹത്തിന്റെ ബ്രദേഴ്സും കൂടി 1950-ല് തൃശൂർ വരന്തരപ്പള്ളിയിൽ ആരംഭിച്ച സ്ഥാപനമായിരുന്നു ചെമ്മണ്ണൂർ ജുവലേഴ്സ്. പിന്നീട് CD ബോബിയുടെ അഥവാ ബോബി ചെമ്മണ്ണൂരിന്റെ ഫാദർ ദേവസിക്കുട്ടി 1976-ൽ തൃശ്ശൂരിൽ തന്നെ ചെമ്മണ്ണൂർ ജുവലേഴ്സ് എന്ന് പറയുന്ന മറ്റൊരു സ്ഥാപനം കൂടി ആരംഭിച്ചു. ആ കുടുംബ ബിസിനസിന്റെ കഥ ഇങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു കുടുംബ പേരാണ്. ട്രേഡ്മാർക്ക് നിയമത്തിലെ സെക്ഷൻ 35 പ്രകാരം കുടുംബ പേര് ആ കുടുംബത്തിലെ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അതായത് CD ബോബിക്കും അഥവാ ബോബി ചെമ്മണ്ണൂരിനും അവകാശപ്പെട്ടതാണ് ചെമ്മണ്ണൂർ എന്ന് പറയുന്ന പേര്. പണ്ട് മുതലേയുള്ള ചെമ്മണ്ണൂർ ജ്വല്ലറിയും CD ബോബിയും തമ്മിൽ നിയമപരമായിട്ട് കുറെ പ്രശ്നങ്ങൾ നടന്നു. അതങ്ങ് സുപ്രീം കോടതി വരെ എത്തി. സുപ്രീം കോടതി 5/4/2001 ഇങ്ങനെ പറഞ്ഞു: CD ബോബിക്ക് ചെമ്മണ്ണൂർ ജുവലേഴ്സ് എന്ന് പറയുന്ന പേരിൽ ബിസിനസ് ആരംഭിക്കാൻ കഴിയില്ല. പകരം ചെമ്മണ്ണൂർ ഗോൾഡ് പാലസ് എന്നോ ചെമ്മണ്ണൂർ ജ്വല്ലറി മാർട്ട് എന്നോ ചെമ്മണ്ണൂർ ഫാഷൻ ജ്വല്ലറി എന്നോ ഈ പേരിലെല്ലാം ബിസിനസ് ആരംഭിക്കാം. അങ്ങനെയാണ് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് ബോബി ചെമ്മണ്ണൂർ ഉണ്ടാക്കുന്നത്. ലിസ്റ്റിൽ അത് മാത്രമല്ല, ചെമ്മണ്ണൂർ ഫാഷൻ ജ്വല്ലറി, ചെമ്മണ്ണൂർ തങ്കമാളിക, ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറി സിൻസ് 1863 എന്താണെന്നുള്ളത് മനസ്സിലായിട്ടില്ല. അതുപോലെ ചെമ്മണ്ണൂർ ബോസ് ജ്വല്ലറി, ഇത്തരത്തിൽ ഒരുപാട് പേരുകളിൽ ട്രേഡ് മാർക്കിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ പഴയ ചെമ്മണ്ണൂർ ജ്വല്ലറി ഇതിനെല്ലാത്തിനും എഗെയിൻസ്റ്റ് ആയിട്ട് ഒപ്പോസിഷൻ ഫയലും ചെയ്തിട്ടുണ്ട്. ഈ കൂട്ടുകുടുംബത്തിനകത്തുള്ള ബിസിനസ്സിൽ കുടുംബത്തിന്റെ പേര് ബിസിനസ്സിന് ഇടുന്നതിന് മുമ്പ് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക.